ഹലോ, അസ്സലാമു അലൈക്കും. ചുരുളിന്ന് കേട്ടിക്കണോ മക്കളെ നിങ്ങൾ? ചുരുളി നുള്ളാൻ പോവാണ്. അപ്പോൾ ചുരുളി നുള്ളാൻ പോയപ്പോൾ അവിടെ ഉള്ളതൊക്കെ കാണിച്ചു തന്നാണ് കേട്ടോ. ജാതിക്കത്തോട്ടാണ്. ഞങ്ങൾ നേരെ അപ്പുറത്ത് തന്നെയാണ്. അതിൽ കയറിങ്ങാണ്ട് ചുരുളി നുള്ളലുണ്ട്. അപ്പം അങ്ങനെ ചുരുളി നുള്ളിയപ്പോൾ കണ്ടതിങ്ങനെ വീഡിയോ എടുത്തതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് ചുരുളി കേട്ടോ. ചുരുളിൻ്റെ കാടാണ്. നിറച്ച് ചുരുളുണ്ട്. അതിനുള്ളിൽ കൂടി പോകുമ്പോൾ പേടിയാണ്, പാമ്പെന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ കരുതും. അത്രക്കും കാടാണ്. ഇപ്പോൾ വലിയ കച്ചറ കെട്ടിയിട്ട് കുറേ പോയിക്കണ്. ഞാൻ നാളെ തോട് കാട്ടിത്തന്നില്ലേ, ആ തോടിൻ്റെ അപ്പുറമാണ് ഇത് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് ഇതിൻ്റെ അപ്പുറത്ത് നിന്ന് അങ്ങോട്ടാണ് മല. ഇതൊക്കെ മലയിൽ പെട്ടത് തന്നെയാണ്. പക്ഷേ കുന്ന് കുന്ന് കയറിയിട്ടുള്ള മലൻ്റെ മുകളിലാണ്. വെറുതെ ജാതി നുള്ളി പോ അല്ല, ചുരുളി പറിച്ച് മാത്രം പോരണ്ടല്ലോ. അപ്പം ഇതിലേക്കൊന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കാണിക്കാട്ടോ. അതൊക്കെ കണ്ടില്ലേ, ചുരുളിൻ്റെ കാട് പോലെ ഉണ്ട്. ജാതിക്കായി അപ്പം അവിടെ ഇവിടെയൊക്കെ ഓരോന്നുള്ളൂ, അല്ലെങ്കിൽ നിറച്ചുണ്ടാകലുണ്ട്. ഞാൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട പോലെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണ്ട കേട്ടോ. ചുരുളി കൊണ്ടുവന്നങ്ങാണ്ട് നല്ലോണം കഴുകിങ്ങാണ്ട് അരിഞ്ഞിട്ട് നമ്മൾ ചീരയൊക്കെ അരിയും പോലെ അരിയുക. അരിഞ്ഞിട്ട് ഉള്ളിയും മുളകൊക്കെ ഇട്ട് മൂപ്പിച്ചങ്ങാണ്ട് അതിലേക്കിട്ട്, ചിലർ തേങ്ങയൊക്കെ ചതച്ചിടും കേട്ടോ. പക്ഷേ ഇവിടെ തേങ്ങ ചതച്ചിട്ടാൽ പറ്റൂല. തേങ്ങ ചതച്ചിടുന്നതിനെക്കാട്ടും രസം ഇങ്ങനെയാണ് കേട്ടോ. വെറുതെ ഉള്ളിയിൽ ഉള്ളിയും മുളകും കൂടി അരിഞ്ഞങ്ങാണ്ട് മൂപ്പിച്ചങ്ങാണ്ട് അതിലേക്കിട്ടുങ്ങാണ്ട് ഇങ്ങനെ ആവിയിൽ വേവിച്ച് വെള്ളം പാരരുത് കേട്ടോ. തുള്ളി വെള്ളം പാരണതിൽ തന്നെ വെള്ളം ഉണ്ടാകും.
കാണാൻ തന്നെ നല്ല രസമല്ലേ, അതന്നെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അത് അതിന് വേറെ ഒരു ടേസ്റ്റാണ്, വേറൊരു ചുവ, ചീരൻ്റെ ഒന്നും പോലെയല്ല, വേറെ ചുവ പോലെയാണ്. ഇങ്ങനെ ഞാൻ ചോറൊക്കെ തിന്നാണ് കേട്ടോ. ചോറൊക്കെ ഉണക്കൽ മീൻ സ്രാവിൻ്റെ മുള്ളൊക്കെ ഇട്ട് കറി വെച്ചിരിക്കണം, തക്കാളി അതും പിന്നെ ചേമ്പും കറുത്തയും വെച്ചതും മീൻ പൊരിച്ചതും അതാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.